കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള വനമേഖലയിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധം ശക്തം. അപകടമരങ്ങൾ മുറിച്ചു മാറ്റാതെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഹൈവേ സംരക്ഷണ സമിതി വ്യക്തമാക്കി. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികൃതർ തയ്യാറാവണമെന്നും സമിതി ആവശ്യപ്പെട്ടു. കാലവർഷം ശക്തമായതോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള വനമേഖലയിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റാതെ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധമറിയിച്ച് ഹൈവേ സംരക്ഷണ സമിതിയും രംഗത്തെത്തി. കാലവർഷം ശക്തമായതോടെ ഈ മേഖലയിൽ ജനങ്ങളാരും അനാവശ്യമായി യാത്ര ചെയ്യാറില്ല. കേരളത്തിലെ മറ്റ് വനമേഖലകളിലൂടെയുള്ള ദേശീയപാത വഴിയുള്ള സഞ്ചാരത്തിനൊന്നും ഒരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ലാത്തപ്പോഴാണ് നേര്യമംഗലം റേഞ്ച് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതെന്നാണ് പരാതി. യാത്രാ നിരോധനത്തിന് കാരണമായി വനം വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത് മരങ്ങൾ വീണ് അപകടം ഉണ്ടാകുമെന്നാണ്. കാലവർഷമില്ലാത്ത അവസരങ്ങളിലും ധാരാളം മരങ്ങൾ റോഡിലേക്ക് നിരന്തരം വീഴുകയും മണിക്കൂറുകൾ ഗതാഗത തടസ്സമുണ്ടാവുകയും ചെയ്തിരുന്നു. വനമേഖലയിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റാതെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ലെന്ന് ഹൈവേ സംരക്ഷണ സമിതി ചെയർമാൻ PM baby പറഞ്ഞു. അത്യാവശ്യക്കാർക്ക് യാത്ര ചെയ്യാമെന്ന് പറയുന്നതിൽ അത്യാവശ്യക്കാർ മരം വീണ് മരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതിന് തുല്യമാണെന്നും PM baby പറഞ്ഞു.
മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ളതാണ്. അപകടമുണ്ടാക്കുന്ന മരങ്ങളാണെങ്കിൽ അത് മുറിച്ച് നീക്കുകയാണ് വേണ്ടത്. അത്യാവശ്യക്കാർക്ക് പോകാം എന്ന് പറഞ്ഞാൽ അത്യാവശ്യക്കാർ മരം വീണ് മരിക്കട്ടെ എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കാൻ പാടില്ല. അതുകൊണ്ട് ആ ഉത്തരവ് ഉടൻ പിൻവലിക്കാൻ ജില്ലാ കളക്ടർ തയ്യാറാകണം. ജില്ലാ കളക്ടർ ചെയ്യേണ്ടത് സബ് കളക്ടറെ ഉപയോഗിച്ച് ഇതിന് നടപടി ഉണ്ടാക്കിയോ അതല്ലെങ്കിൽ പഞ്ചായത്തിന് നിർദ്ദേശം കൊടുക്കുകയോ ചെയ്താൽ തീർച്ചയായും Adimaly ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിക്കകത്തുള്ള ഈ പ്രദേശത്തെ മരങ്ങൾ മുറിച്ചു നീക്കാൻ കഴിയും. മന്ത്രിയാണെങ്കിലും ഈ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ ഈ മെയ് 28-ൻ്റെ ഹൈക്കോടതി വിധി വന്നതിന് ശേഷവും ഇത് തർക്കഭൂമിയാണെന്നുള്ള മട്ടിലാണ് നിയമസഭയിൽ മറുപടി കൊടുത്തിട്ടുള്ളത്. അതുപോലെ DFO ഇപ്പോഴും തർക്കം പറയുന്നു. ഇതെല്ലാം കോർട്ടലക്ഷ്യ നടപടി സ്വീകരിക്കേണ്ട കാര്യങ്ങളാണ്.
അപകടകരമായി ദേശീയപാതയിൽ നിലകൊള്ളുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ജില്ലാ കളക്ടർ DFOയ്ക്കടക്കം ഉത്തരവ് നൽകിയെങ്കിലും ഉദ്യോഗസ്ഥർ അലംഭാവം കാണിക്കുന്നതായി ഇവർ ആരോപിക്കുന്നു. അടിയന്തരമായി ദേശീയപാതയിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റുവാൻ ജില്ലാ കളക്ടർ സബ് കളക്ടർക്ക് നിർദ്ദേശം നൽകുകയോ പഞ്ചായത്ത് മുഖേന നിർദ്ദേശം നൽകുകയോ ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത്. ദേശീയപാതയിലെ അപകടകരമായ മരങ്ങൾ അടിയന്തരമായി മുറിച്ചുമാറ്റി ജനങ്ങൾക്ക് അപകട ഭീഷണി കൂടാതെ സഞ്ചരിക്കാൻ അവസരം നൽകുന്നതിന് പകരം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കുന്ന കളക്ടറുടെ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്. നാടിന്റെ വികസനത്തിന് തടസ്സം നിൽക്കാതെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ഹൈവേ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. News bureau, Adimaly.